പരമാണുവിൽ പോലും ഓളം തുളുമ്പുന്ന പരിശുദ്ധ ചേതന ചൈതന്യമേ, സത്യധർമ്മത്തിന്റെ പൂവിരിപ്പാതയിൽ എപ്പോഴും ഞങ്ങളെ നീ നയിക്കൂ. നിർമ്മല സ്നേഹത്തിൻ മണിദീപമേ, ഞങ്ങൾക്കു നേർവഴി കാട്ടേണമേ, ഞങ്ങൾക്കു നേർവഴി കാട്ടേണമേ, ഞങ്ങൾക്കു നേർവഴി കാട്ടേണമേ. Attention!
ഇന്ന് രാജ്യത്തിന്റെ 76-ാം സ്വാതന്ത്ര്യ ദിനാണ്. 75-ാം സ്വാതന്ത്ര്യ വാർഷികാഘോഷമാണ്, അല്ലേ? അപ്പൊ അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ദേശീയ പതാക ഉയർത്തുകയാണ്. പതാക ഉയർത്തുമ്പോ എല്ലാവരും പതാക ഉയർത്തുന്നത് ശ്രദ്ധിക്കുകയും പതാക ഉയർന്നു കഴിഞ്ഞ് പതാകക്ക് സല്യൂട്ട് ചെയ്യാൻ പറയുമ്പോ എല്ലാവരും സല്യൂട്ട് ചെയ്യണം.
അംഗങ്ങളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ 76-ാം സ്വാതന്ത്ര്യ ദിനമാണ്. ഈ വർഷം സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ ആസാദി കാ അമൃത് മഹോത്സവ് എന്ന പേരിൽ 75-ാം വാർഷികാഘോഷമാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ ഈ വാർഷികാഘോഷത്തില് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ 75 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷുകാരുടെ കൈകളിലായിരുന്നെന്നും അവരൊന്നുമായി നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തിയതിന്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ധീരദേശാഭിമാനികൾ, അതുപോലെ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ച സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരെയൊക്കെ ഇത്തരത്തിൽ നമ്മൾ സ്മരിക്കുകയാണ്. അപ്പൊ അവർ ഈ രാജ്യത്തിന് നേടിത്തന്ന സ്വാതന്ത്ര്യം അതിനൊരു കോട്ടവും പറ്റാതെ, ഒരു തകരാറും പറ്റാതെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്നും അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളുടെയും രക്ഷിതാക്കളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഉയർത്തിയ ഈ ദേശീയ പതാക, ആ ദേശീയ പതാകക്ക് 3 നിറമാണുള്ളത് അല്ലേ? മുകളിലെ നിറം ആ കുങ്കുമ നിറത്തിന് അതെന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് അറിയോ? ഭാരതീയരുടെ ധീരതയെയും ത്യാഗ മനോഭാവത്തെയുമാണ് ആ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത്. നടുവിലെ വെള്ള, അത് സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ശാന്തിയുടെയും പ്രതീകമാണ് നടുവിലെ വെള്ള. അടിയിലുള്ള പച്ച, ആ പച്ച നിറം ഭാരതീയരുടെ സസ്യശ്യാമളമായ ഐശ്വര്യത്തെ കുറിക്കാണ്. അതിന്റെ നടുവിലെ അശോക ചക്രമുണ്ട്. അശോക ചക്രത്തിന്റെ 24 അരക്കാലുകളുള്ള അശോക ചക്രം, അത് സത്യം, ധർമ്മം, അഹിംസ എന്നിവയുടെ അടയാളങ്ങളാണ്. അപ്പൊ ഈ പ്രതീകമായ ഇന്ത്യയുടെ ദേശീയ പതാകയും ദേശീയ ഗാനവും ഒക്കെ ബഹുമാനിച്ചും ആദരിച്ചും എല്ലാവരും രാജ്യസ്നേഹികളായി മാറണം എന്നാണ് ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
രക്ഷിതാക്കളെ, അധ്യാപകരെ, രാജ്യത്തിൻ്റെ 75-ാം സ്വാതന്ത്ര്യ ദിനവും ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട്, പെട്ടെന്ന് നമ്മുടെ റാലിയും മറ്റും നടക്കാനുള്ളത് കൊണ്ട് ചുരുങ്ങിയ വാക്കിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
Assembly disperse. Jai Hind.
ऐ मेरी ज़मीं अफसोस नहीं जो तेरे लिए सौ दर्द सहे, महफूज रहे तेरी आन सदा, चाहे जान मेरी ये रहे ना रहे।
मेरी ज़मीं महबूब मेरी, मेरी नस नस में तेरा इश्क बहे, फीका ना पड़े कभी रंग तेरा, जिस्मों से निकल के खून कहे।
ये जो देश है तेरा, स्वदेश है मेरा, तुझे है पुकारा। ये वो बंधन है जो कभी टूट नहीं सकता, ये जो देश है।
तेरी मिट्टी में मिल जावां, गुल बन के मैं खिल जावां, इतनी सी है दिल की आरज़ू। तेरी नदियों में बह जावां, तेरे खेतों में लहरावां, इतनी सी है दिल की आरज़ू।
सारे जहां से अच्छा हिंदोस्तां हमारा, हमारा सारे जहां से अच्छा हिंदोस्तां हमारा। हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा। सारे जहां से अच्छा हिंदोस्तां हमारा, हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा, सारे जहां से अच्छा। पर्वत वो सबसे ऊंचा, हम साया आसमां का। पर्वत वो सबसे ऊंचा, हम साया आसमां का। वो संतरी हमारा, वो पासबां हमारा हमारा, सारे जहां से अच्छा हिंदोस्तां हमारा हमारा, सारे जहां से अच्छा। गोदी में खेलती है इसकी हजारों नदियाँ, गोदी में खेलती है इसकी हजारों नदियाँ। गुलशन है जिनके दम से रश्के जना हमारा हमारा, सारे जहां से अच्छा हिंदोस्तां हमारा हमारा, सारे जहां से अच्छा। मजहब नहीं सिखाता आपस में बैर रखना, मजहब नहीं सिखाता आपस में बैर रखना। हिंदी है हम, हिंदी है हम, हिंदी है हम, वतन है हिंदोस्तां हमारा हमारा, सारे जहां से अच्छा हिंदोस्तां हमारा, हम बुलबुलें हैं इसकी, ये गुलसितां हमारा।
हमारा सारे जहां से अच्छा। दोस्तां हमारा हमारा सारे जहां से अच्छा।
ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ അടിച്ചമർത്തപ്പെട്ട നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ മഹാത്മാഗാന്ധിജി. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാടിത്.
ശ്രീമതി ലൈലയെ ക്ഷണിക്കുക.
ഏറ്റവും ബഹുമാനപ്പെട്ട AHMLP സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ മജീദ് മാഷെ, അതോടൊപ്പം ഈ വാർഡിന്റെ മെമ്പർ ഷംസുക്ക, PTA president Majeed ക, അതോടൊപ്പം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള രക്ഷിതാക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയതിനു ശേഷം ഒരു പ്രവേശനോത്സവം ലഭിച്ച ഫീലിംഗ് ആണ് ഇന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ഞാൻ ആദ്യമേ പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ സഹമെമ്പറായ ഷംസുക്ക് എപ്പോഴും പറയും എൻ്റെ സ്കൂള് എൻ്റെ സ്കൂള് എന്ന്. ഷംസുക്ക പഠിച്ചു വളർന്ന സ്കൂളാണിത്. പക്ഷെ ഞാൻ പഠിച്ചു വളർന്ന സ്കൂളല്ല, ഞാൻ കളിച്ചു വളർന്ന സ്കൂളാണെന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. കാരണം ഒരുപാട് കാലം പുതിയതുപുറായ ഈ സ്കൂളിനോടൊപ്പം സഞ്ചരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ചെറുപ്പകാലങ്ങളിൽ എൻ്റെ സ്കൂളിനേക്കാൾ കൂടുതൽ എനിക്ക് ഈ സ്കൂളിൽ ചെലവിടാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നുണ്ട്. എന്തായാലും സന്തോഷം. നമ്മുടെ 75-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ പങ്കാളികളായിട്ടുള്ളത്. സ്വാതന്ത്ര്യത്തിന്റെ മാഹാത്മ്യം നമ്മുടെ കുട്ടികൾക്ക് അറിയില്ലെങ്കിലും നമ്മുടെ രക്ഷിതാക്കളെ ഓരോ ആഘോഷത്തിലും ബോധവാന്മാരാകേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് രക്ഷിതാക്കളെ വീക്ഷിക്കേണ്ടത് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മക്കളെ പഠിപ്പിക്കാനും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെയാണെന്ന് മക്കൾക്ക് ചൂണ്ടിക്കാണിക്കാനും സ്നേഹിക്കാനും സന്തോഷം പങ്കിടാനും നമ്മുടെ മക്കളെ പ്രാപ്തരാക്കുക. നാളെ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് നമ്മുടെ കുട്ടികളെ ഊർജ്ജസ്വലരായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക എന്നുള്ളതാണ്. എന്തുതന്നെയായാലും ഈ ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
മജീദ് മാഷ് വല്ലാത്തൊരു കുരുക്കിൽ എന്നെ പെടുത്തിയിട്ടുണ്ട്. പാട്ടൊക്കെ ഇപ്പൊ കുറെ കാലമായിട്ട് പാടുന്നതല്ല. ഒരു രണ്ട് വരി നാടൻ പാട്ട് പാടിയിട്ട് ഞാൻ വേദിയിൽ നിന്ന് വിട വാങ്ങും. കുമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വയല പൊട്ടിയിട്ട് പാപ്പുണ്ടാക്കണുമാ, വയറ് കത്യാളി എന്റെ കൊടല് കത്തണുമാ, പ്രാണം വെടിഞ്ഞിട്ട് ദൈവേ ഓണം പഴർക്കണുമാ. എന്നെന്നാലും എല്ലാവിധ ആശംസകളും നേരാണ്. ഏതായാലും നന്ദി, നമസ്കാരം.
എത്ര ആൾ എഴുതിയിട്ടുണ്ട്? ശരി ഉത്തരം 1857. എഴുന്നേൽക്കുക. ശരി ആൻസർ എഴുതിയവര് 1857 എന്ന് എഴുതിയവര് ഒന്ന് എഴുന്നേൽക്കുക.
गुजरने वाली हवा बता, मेरा इतना काम करेगी क्या? मेरे गाँव जा, मेरे दोस्तों को सलाम दे। ऐ मेरी ज़मीं महबूब मेरी, मेरी नस नस में तेरा इश्क बहे। फीका ना पड़े कभी रंग तेरा, जिस्मों से निकल के खून गहे। है मेरी ज़मीं अफसोस नहीं, जो मेरे लिए सौ दर्द सहे। महफूज रहे तेरी आन सदा, चाहे जान मेरी ये रहे ना रहे। तेरी मिट्टी में मिल जावां, गुल बन के मैं खिल जावां, इतनी सी है दिल की आरज़ू। तेरी नदियों में बह जावां, तेरे खेतों में लहरावां।